പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക ഒളിമ്പിക്സ് അസംബ്ലിയും ദീപശിഖാ പ്രയാണവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favourite study abroad consultant.
Paris ഒളിമ്പിക്സിന്റെ ആവേശവും സന്ദേശവും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക ഒളിമ്പിക്സ് അസംബ്ലിയും ദീപശിഖാ പ്രയാണവും സംഘടിപ്പിച്ചു. School headmistress Shrimati Sophy P C ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് school principal doctor മെൻഡലിൻ മാത്യു ദീപശിഖ കത്തിച്ച് കഴിഞ്ഞ വർഷത്തെ മികച്ച അത്ലറ്റായ സംഗീത് എസ് നായർക്ക് കൈമാറി. സംഗീത് എസ് നായരിൽ നിന്നും school ഹോക്കി താരമായ അൽന റോസി ബി ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് സംസ്ഥാന നീന്തൽ താരമായ ക്രിസ്റ്റീന ജെ അഗസ്റ്റിൻ ദീപശിഖ സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ ദീപശിഖ സ്തൂപത്തിൽ കൊളുത്തി.
തയ്യാറാക്കിയ ഈ ദീപശിഖ സ്തൂപത്തിൽ ഒളിമ്പിക്സിന് മുന്നോടിയായി, പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായുള്ള ദീപശിഖ കത്തിക്കുകയാണ്. ദീപശിഖ ജ്വലിച്ചു നിൽക്കുകയാണ് പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി school അങ്കണത്തിൽ.
ഒളിമ്പിക്സിന്റെ മുന്നോടിയായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കുട്ടികൾക്കായി നൽകിയ സന്ദേശം school leader Devika A K അസംബ്ലിയിൽ വായിച്ചു. തലശ്ശേരി കോർപ്പറേറ്റ് തലത്തിൽ കഴിഞ്ഞ വർഷം സന്മാർഗശാസ്ത്രത്തിൽ വിജയികളായ കൃഷ്ണപ്രിയ വി എസ്, ഡിറ്റി റിജോ എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. school കായികാധ്യാപകൻ നിതിൻ ജോസഫ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.